അവസാന ലാപ്പിൽ ഒരു നിർണായക നീക്കമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ബീഹാറിൽ തിരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങുമ്പോൾ കോൺഗ്രസിന്റെ ഓരോ ചുവടും സസൂക്ഷ്മം വയ്ക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി കടന്നുപോയിരിക്കുന്നു. നേരത്തെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ബീഹാറിൽ നടത്തിയ വോട്ട് ചോരി യാത്രയും കോൺഗ്രസിനും ഇന്ത്യാ സഖ്യത്തിനും വലിയ മേൽക്കൈ നൽകുകയാണ്. ആ അടിത്തറയിൽ നിന്നുമുള്ള മുന്നേറ്റം മാത്രമായിരുന്നു കോൺഗ്രസിനും ഇന്ത്യാ സഖ്യത്തിനും ക്ലച്ച് പിടിക്കാൻ. സീറ്റ് വിഭജനം കീറാമുട്ടിയായിരുന്നുവെങ്കിലും അതെല്ലാം ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ലക്ഷ്യം ഒന്ന് മാത്രം, ബീഹാർ പിടിക്കുക. തിങ്കളാഴ്ചയോടെ സ്ഥാനാർത്ഥി നിർണയം നടത്തണമെന്നാണ് രാഹുൽ ഗാന്ധി ബീഹാർ കോൺഗ്രസിനെ അറിയിച്ചിരിക്കുന്നത്. ബീഹാറിൽ ഇന്ത്യാ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് ആണെന്ന് ബീഹാർ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വിയാണെന്നും സീറ്റ് വിഭജനം അന്തിമഘട്ടത്തിലാണെന്നും ഉടൻ പൂർത്തിയാകുമെന്നും കോൺഗ്രസ് എം പി അഖിലേഷ് പ്രതാപ് സിംഗ് ആണ് പറഞ്ഞത്. തേജസ്വിയാണ് മുഖ്യമന്ത്രി എന്ന താരിഖ് അൻവറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമായ വെള്ളിയാഴ്ചയും മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജനം പൂർത്തിയാകാത്തത് കോൺഗ്രസിൽ പ്രതിസന്ധി ഉണ്ടാക്കിയെങ്കിലും അത് പരിഹരിക്കാനുള്ള പണികൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക വ്യാഴാഴ്ച പുറത്തിറക്കിയെങ്കിലും ബാക്കി സ്ഥാനാർത്ഥികളെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കാൻ സാധിച്ചിരുന്നില്ല. അറുപത് സീറ്റെങ്കിലും കിട്ടണം എന്നായിരുന്നു കോൺഗ്രസ് മോഹം. പക്ഷേ കൂട്ടിയും കിഴിച്ചും അൻപത്തെട്ട് സീറ്റ് കിട്ടാനേ വഴിയുള്ളൂ എന്നിരിക്കവേ പുതിയൊരു കളിക്കാണ് കോൺഗ്രസിന്റെ തീരുമാനം. വൈശാലി, ലാൽഗഞ്ച്, ബച്വാര, ഗൗര, ബരംസ, റോസ്ര, രാജ്പകർ, ബീഹാർ ഷരീഫ് എന്നീ ഏഴ് മണ്ഡലങ്ങളിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയെങ്കിലും ആർ ജെ ഡിയും ഇവിടെ പത്രിക സമർപ്പിച്ചത് പ്രതിസന്ധി ഉണ്ടാക്കിയെങ്കിലും പക്ഷേ ഇവിടെ പുത്തൻ തീരുമാനമാകും ഇപ്പോൾ രാഹുൽ ഗാന്ധി എടുക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യ ഇൻക്ലൂസീവ് പാർട്ടിക്ക് നൽകേണ്ടി വന്ന കോൺഗ്രസ് സീറ്റിന് പകരം പ്രതീക്ഷിച്ച ജമാൽപൂരി സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച ഹർഷവർദ്ധൻ സിംഗ് സ്വതന്ത്രനായി പത്രിക നൽകുകയും കൂടി ചെയ്തിട്ടുണ്ട്. മുകേഷ് സഹാനിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയും ഇടഞ്ഞു നിൽക്കുന്നതിനാൽ കൃത്യമായ വിഭജനം സാധ്യമാവാത്ത അവസ്ഥയിലാണ് മുന്നോട്ട് പോയത്. പക്ഷെ അതെല്ലാം പരിഹരിക്കുമെന്ന ഉറപ്പാണിപ്പോൾ കിട്ടുന്നതും. എന്നാൽ മഹാസഖ്യത്തിന്റെ കാര്യങ്ങളെല്ലാം നന്നായി നടക്കുന്നുണ്ടെന്നും പ്രശ്നങ്ങളൊന്നുമില്ല എന്നും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബഘേൽ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ചക്കകം സീറ്റ് വിഭജനം പൂർത്തിയാകും എന്നാണ് മഹാസഖ്യ വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് തിരിക്കുകയാണ്. പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ രാഹുലിന്റെ വരവ് ബീഹാറിൽ ഇന്ത്യാ സഖ്യത്തിലെ പ്രശ്നങ്ങൾ ലഘൂകരിക്കുമെന്നും നേതാക്കൾ വിശ്വസിക്കുന്നുണ്ട്.